ബി ബി ഹോട്ടലിലുള്ള സകല കണ്ടസ്റ്റൻസിനും പണി കൊടുത്ത് സാബുമോൻ. അതെ, ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പോരാ, അവർ പവർ റൂമിൽ കയറേണ്ടതാണ്, അവരെ കഷ്ടപ്പെടുത്തണം. കാര്യം അവരെ മാക്സിമം അവരെ കഷ്ടപ്പെടുത്തിയിട്ട് വേണം അവർ കയറാൻ. കാര്യം എന്ന് പറഞ്ഞാൽ അവർ പവർ റൂമിൽ കയറേണ്ട അത്ര എളുപ്പമുള്ള കാര്യമല്ല. കോയിൻസ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പൊ സാബു പറഞ്ഞു, അയ്യോ ഇന്നലെ ഞാൻ കുറച്ച് അയഞ്ഞു, ഇന്ന് ഞാൻ എന്റെ പണി തുടങ്ങും, പദ്ധതികൾ രൂപീകരിക്കണം എന്നൊക്കെ ബിഗ് ബോസ് പറഞ്ഞു. ഇതിന്റെ ഇടയിൽ കൂടെ ടീം മാറ്റാൻ വേണ്ടി ബിഗ് ബോസ് പറഞ്ഞപ്പോ നോറയ്ക്കും നോറയ്ക്ക് പ്രത്യേകിച്ചും ടീം മാറ്റിയൊന്നും വേണ്ട ബിഗ് ബോസ്, നമുക്ക് ഇത് തന്നെ മതി. അപ്പൊ ബിഗ് ബോസ് പറയാണ്, ഞാനാണ് ബോസ്, ടീം മാറ്റിയേ പറ്റൂ എന്ന് പറയുകയാണ്. അങ്ങനെ ടീമുകൾ മാറ്റിമറിക്കുകയാണ്. എല്ലാവരും അവിടെ വേർപ്പ് ഒഴുക്കി പണി എടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ ബിഗ് ബോസ് ലീവിംഗ് ഏരിയയിൽ എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ടീം മാറ്റാമെന്ന് പറയുന്നത്. അപ്പൊ നോറ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അൻസിബ മിക്കവാറും പവർ റൂമിൽ ഇറങ്ങിയ ശേഷം നോറയ്ക്കെതിരായിരിക്കും തിരിയാൻ പോകുന്നത്. ടീം ഒന്നും മാറ്റണ്ട, എന്തിനാ മാറ്റുന്നത്, വെറുതെ അനാവശ്യത്തിനായിട്ട് ടീം മാറ്റേണ്ട ആവശ്യമില്ല, എണീറ്റെന്ന് പറ റസ്മിൻ. അപ്പം ടീം മാറ്റാൻ നമുക്ക് ആഗ്രഹമില്ല ബിഗ് ബോസ്, അത് നിങ്ങൾ തീരുമാനിച്ചാ പോരാ, ടീം മാറ്റിയേ പറ്റത്തുള്ളൂ. ഏ അപ്പൊ എല്ലാവരും ഓഹോ അങ്ങനെയാണല്ലേ, ശരി ശരി. അപ്പൊ അൻസിബ മാറ്റിയേ പറ്റത്തുള്ളൂ, നമുക്കൊരു കാര്യം ചെയ്യാം, തീരുമാനം നമുക്ക് ടീം ഷഫിൾ ചെയ്യാം. അങ്ങനെ ടീം മാറ്റുകയാണ്. നെക്സ്റ്റ് ആണ് എന്റർടൈൻമെന്റ്. അതിനകത്ത് ജാസ്മിൻ ആണ് റോബോട്ട്, സിജോ സിജോയ്ക്ക് റെസ്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ മസാജും സ്പായും ആണ്, വായൊന്നും അനക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പാട്ടും ഡാൻസും പറഞ്ഞ പോലെ ശ്രീരേഖ. അത് കഴിഞ്ഞ് കിച്ചൺ ടീം, കിച്ചൺ ടീമില് ടണലാണ് കിച്ചൺ ടീം എടുക്കുന്നത്. ഹൗസ് കീപ്പിംഗ് സെക്യൂരിറ്റി ശ്രീതുവാണ്. മറ്റേ ബാക്കി രണ്ട് ഹൗസ് കീപ്പിംഗ് സർവീസൊക്കെ ആരാണ്? അർജുനും അതേപോലെ ജിൻഡോയും. ഓക്കെ, അപ്പൊ അൻസിബ ഇവിടെ നോറയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അതായത് നോറ പെട്ടെന്ന് എണീറ്റ് പോകുന്നു, വരുമ്പോ താമസിക്കുന്നു. സോ അത് നമ്മൾ പവർ ടീം എന്ന രീതിയിൽ നമ്മളൊക്കെ എഗൻസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന ഒരു കാര്യമാണ്, അത് നോറയോട് പറയണം എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് സാബുവിനെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു. അപ്പൊ ജ്യൂസ് ഒക്കെ കൊടുക്കുന്നു. നമ്മുടെ ബിഗ് ബോസിൽ ഇതൊന്നും ഇല്ലായിരുന്നു, ആ കുഴപ്പമില്ല, മാറ്റിപ്പിടിച്ചതാണ് സാബു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത് ബി ബി ഹോട്ടലാണ്, സാബു ഇത് മാക്സിമം യൂസ് ചെയ്യണം. പിന്നെ ഇത് പവർ ടീമിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ടാസ്ക് ആണ്, ഇത് എളുപ്പം നേടാൻ പറ്റത്തില്ല, അതുകൊണ്ട് മാക്സിമം അവരെ കൊണ്ട് പണിയെടുപ്പിക്കണം. പിന്നെ സർവീസൊക്കെ നന്നായിട്ട് ചെയ്യണം, കോയിൻസ് എളുപ്പം കൊടുക്കരുത്. ഇപ്പൊ സാബു ഷോ ഇന്നലെ ഞാൻ കുറച്ച് കോയിൻസ് അറിയാണ്ട് കൊടുത്തുപോയി, ആ കുഴപ്പമില്ല, ഞാൻ എന്തായിരുന്നാലും ഇന്ന് ഇനി തൊട്ട് നോക്കിക്കോളാം, പദ്ധതികളൊക്കെ രൂപീകരിക്കണം ശരി എന്ന് പറയുന്നു. അങ്ങനെ അപ്സരയുടെ കിച്ചൺ ടീമിനകത്തും എന്റർടൈൻമെന്റ് ഒക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് കിച്ചൺ ടീമിൽ ഡാൻസ് ചെയ്യാനാണെന്ന് തോന്നുന്നു പോകുന്നത്. കിച്ചൺ ടീമിൽ കിച്ചൺ ടീമിന്റെ ഡ്യൂട്ടിയാണ് ചെയ്യേണ്ടത്, അവിടെ നിന്ന് ഡാൻസ് അല്ല കളിക്കേണ്ടത്. അപ്പൊ അപ്സര വിചാരിച്ചു അവിടെ നിന്ന് നമുക്ക് എന്റർടൈൻമെന്റും പാട്ടും ഡാൻസും ഒക്കെ കളിക്കാന്ന് വിചാരിച്ചു, പക്ഷെ അത് ഒത്തില്ല. കാര്യം ഞാൻ അവിടെ അത് ചെയ്തിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞ് പവർ ടീം ബെല്ലടിക്കുകയാണ്. അതായത് മസൽ അടിക്കുന്നതിന് മുന്നേ നമുക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് പുതിയ ഗസ്റ്റ് വരും, അപ്പം നന്നായിട്ട് പണിയെടുത്തോണം. നിങ്ങൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് നിങ്ങൾ കോയിൻ മേടിച്ചോളാം, പക്ഷെ നിങ്ങൾ പണിയെടുത്തില്ലെങ്കിൽ നമ്മൾ ടെർമിനേറ്റ് ചെയ്യും. കാര്യം ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് പവർ ടീം കളിക്കണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ല, നിങ്ങളാണ് കളിക്കേണ്ടത്, നമുക്കെതിരെ കളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അതും എടുത്ത് പറയുന്നുണ്ട് കേട്ടാ. പിന്നെ നോമിനേഷൻ ഉള്ളവർക്ക് മാത്രം ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ നോമിനേഷൻ ഇല്ലാത്തവർക്കും ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് അത് നമുക്ക് ജനങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതിൽ നിങ്ങൾക്ക് കൊടുക്കുന്ന മെസ്സേജ് നിങ്ങൾ അതൊന്ന് എങ്ങനെ തരണം ചെയ്തു വന്നു അതും നിങ്ങൾക്ക് പറയാം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉടനെ ബസറടിക്കുന്നു. അൻസിബ ഇവിടെ റസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇപ്പം ഇനി ഇപ്പം ഇത് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളോട് പറ്റിയുള്ള ഇറിറ്റേഷൻ കാണിക്കില്ല, ടാസ്ക് നന്നായിട്ട് ചെയ്യാൻ വേണ്ടി പറയും. പിന്നെ നമ്മൾ ടെർമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ പേടിയുണ്ട്, ചെയ്തോളും. അതുപോലെ തന്നെയാണ് ഇന്ന് ടാസ്ക് കടുത്തു. സാബു ബസർ അടിച്ച ഉടനെ പണി തുടങ്ങി. അകത്ത് കയറിയിട്ട് നേരെ നമ്മുടെ സാബു മോന്റെ റൂമിൽ കയറിയിട്ട് ഹൗസ് കീപ്പിംഗ്. അപ്പൊ സിജോയും സോറി സോറി സിജോന്ന് ജിൻഡോയും നമ്മുടെ അർജുനും വരുന്നുണ്ട്. മൊത്തം ക്ലീൻ ചെയ്യണം, മൊത്തം മെസ്സപ്പായിരിക്കുകയാണ് മെസ്സപ്പായിരിക്കുകയാണ്. പിന്നെ ഇവിടെ അയൺ ചെയ്യണം, എനിക്ക് ലോണ്ടറി വേണം. അതുപോലെ തന്നെ നാല് ബെഡും എൻ്റെതാണ്, ഈ നാല് ബെഡും വൃത്തിക്ക് ചുളിവൊക്കെ മാറ്റി വൃത്തിയാക്കണം എന്ന് പറഞ്ഞു. അവർ നല്ല വെടുപ്പിന് ചെയ്യുന്നുണ്ട് ജിൻഡോയും അർജുനും. അതുപോലെ ജാസ്മിൻ്റെ അടുത്ത് ജാസ്മിനോടെ പെഡിക്യൂരും മാനിക്യൂറൊക്കെ സിജോയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാണ്, കാര്യം സിജോയ്ക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അത് കഴിഞ്ഞ് സാബു ഋഷിനെ വിളിക്കുന്നു. കിച്ചൺ ടീം ഭയങ്കര ഭയങ്കര വൃത്തികെട്ടാണ് കിടക്കുന്നത്, സ്റ്റൗവിൻ്റെ പുറമൊക്കെ അതൊക്കെ വൃത്തിയാക്കണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സാബു പിന്നെയും ഹോട്ടലിലെ റൂം സർവീസ്, എന്തോന്നാണിത് റൂം സർവീസ് ഇല്ലേ, എനിക്ക് പച്ച വെള്ളം തന്നിട്ടില്ല രാവിലോട്ട്. ഞാൻ പിന്നെ കിച്ചൺ ടീമിനകത്ത് കയറി വെള്ളം എടുത്ത് കുടിച്ചിട്ട് ആ മാത്രം പോലും കഴുകി വെച്ചിട്ടില്ല. ആരാണ് റൂം സർവീസ് എന്ന് നന്ദന. അയ്യോ, അപ്പോൾ അപ്സര ഞാൻ നമ്മൾ പറയാം, നമ്മൾ ചോദിച്ചിരുന്നു, ഇല്ല ഒന്നും പറയണ്ട, എച്ച് ആറിന്റെ മുന്നിൽ വെച്ചാണ് പറയുന്നത്, വെള്ളം പോലും തന്നിട്ടില്ല. അപ്പോൾ ഉടനെ തന്നെ അപ്സര പോയി, എന്നിട്ട് സാബു പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും പറയാനും സമ്മതിക്കില്ല, അണ്ണാന്ന് അണ്ണാക്കിൽ വായിട്ട് ഇരിക്കണം, എന്ത് കഷ്ടമാണ് എന്ന് പറയുന്നുണ്ട് അപ്സര. സോ അപ്സരയുടെ അങ്ങനത്തെ വർത്താനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നന്ദന അയ്യോ സോറി, അപ്പം എച്ച് ആറിൻ്റെ അടുത്ത് ഋഷിയുടെ അടുത്താണ് സംസാരിക്കുന്നത്. പുള്ളിക്കാരൻ കിച്ചണിൽ കയറി വന്ന് പിന്നെ എനിക്കൊന്നും ചോദിക്കാൻ പറ്റിയില്ല, പിന്നെ ഒന്നും പറയാനും പറ്റിയില്ല. അപ്പം ഋഷി പറഞ്ഞു, നിങ്ങൾ കിച്ചണിൽ കയറി വന്നാലും കുഴപ്പം വന്നാലും പുള്ളിക്ക് ഒന്നും ചെയ്ത് ഒന്നും ചെയ്യാൻ സമ്മതിക്കരുത്, നിങ്ങൾ തന്നെ എല്ലാം എടുത്തു കൊടുത്തോണം ഓക്കെ എന്ന് പറയുന്നു. ഇവിടെ റസ്മിൻ ഇവിടെ ആ അത് കഴിഞ്ഞിട്ട് ഇവിടെ സാബു ഉടനെ തന്നെ ടിഷ്യൂ പേപ്പറുകൾ എല്ലാ ബാത്റൂമിലും എടുത്തിടുന്നുണ്ട്. എന്നിട്ട് ക്യാമറ നോക്കി പറയുന്നുണ്ട്, ഇത് നല്ല ടിഷ്യൂ പേപ്പറാണ്, മോശമാക്കിയിട്ടാണ് ഇടുന്നത്, അതായത് മോശമെന്ന രീതിയിൽ വെള്ളം തളിച്ചിടുന്നതാണ്, അവരെ കൊണ്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്, ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞ് അത് ചെയ്യിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അത് ചെയ്യുന്നുമുണ്ട്, അർജുൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അൻസിബ അൻസിബ പറഞ്ഞിട്ടുണ്ട്, കണ്ടോ ടെർമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇവരൊക്കെ ചെയ്യുന്ന കണ്ടില്ലേ. പക്ഷെ അൻസിബയും നോറയൊക്കെ ചെയ്യണം ഇതുപോലെ തിരിച്ചും. ആ അതൊക്കെ നോറയും അൻസിബയൊക്കെ ചെയ്യുമോ എനിക്കറിയത്തില്ല. അൻസിബ ചെയ്യും, പക്ഷെ നോറ എനിക്കറിയില്ല. ഒരു ടാസ്ക് കൈ കയറ് ജിന്റോയുടെ കൂടെ ഇട്ട് കെട്ടിയിട്ട് പോലും നോറ അനങ്ങിയിട്ടില്ല. അപ്പം നോറ നന്നായിട്ട് അധികാരമൊക്കെ കാണിച്ച് നിൽക്കുന്നുണ്ട്. ഇതുപോലെ തിരിച്ചും ചെയ്യണം. അതായത് നമ്മൾ അധികാരത്തിലിരിക്കുമ്പം അധികാരം കാണിക്കാൻ അറിയാം, പക്ഷേ അധികാരത്തിന് താഴെ ഇറങ്ങിയിട്ട് സാധാരണക്കാരനായിട്ട് നിന്ന് അതൊക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ രണ്ട് സൈഡും നമ്മൾ ചെയ്യണം. എന്നാൽ നമ്മൾ ഒരു ട്രൂ ഗെയിമറാവും. അധികാരം മാത്രം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അപ്സരയും ശരണ്യയും കൂടെ ചോദിക്കും. അപ്പം ഇവിടെ റസ്മിൻ പോയിട്ട് ശരണ്യോട് ചോദിക്കുന്നുണ്ട്, ചോദിച്ചോ പുള്ളിക്കാരൻ്റെ അടുത്ത് മെനു എന്താണെന്ന്, എന്താ കഴിക്കാൻ വേണ്ടതെന്ന്? ഇല്ല, കിച്ചൺ ടീമിന് ഒരു ബോധവും ഇല്ല കേട്ടാ. അവർ ഇന്നലത്തെ മറ്റേ അതിൽ നിൽക്കുകയാണ്. ഏത് ഇന്നലെ മറ്റേ ഡാൻസ് ഒക്കെ കളിച്ചില്ലേ, അങ്ങനെ ഡാൻസ് കളിക്കാന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അപ്സരി ശരണ്യം പോയി ചോദിക്കുന്നു, എനിക്കൊരു എഗ് ഫ്രൈഡ് റൈസ് വേണം, പിന്നെ ഒരു മഞ്ചൂരിയൻ ചിക്കൻ ഇല്ലേ, ചിക്കൻ മഞ്ചൂരിയൻ വേണം. അത് പിന്നെ സാറ് ചിക്കൻ ഉണ്ട്, പക്ഷെ മഞ്ചൂരിയനുള്ള സോസൊക്കെ ഉണ്ടോ? പിന്നെ എന്നൊരു കാര്യം ചെയ്യാം, ഒരു Hyderabadi style style chicken curry വേണം, പിന്നെ ചോറ് അല്ലെങ്കിൽ റൈസ് എന്തായാലും മതി. ഹൈദരാബാദി മസാല ഇല്ലേ? അത് പിന്നെ മസാല മസാല ഇല്ല, നാടൻ ചിക്കൻ കറി. ആ എന്നാ പിന്നെ നാടൻ കോഴിക്കറി ചോറ്. ഇപ്പത്തേക്ക് എനിക്ക് വേണ്ടത് ഒരു സണ്ണി സൈഡ് അപ്പ് എഗ്ഗ് വേണം, പിന്നെ വിത്ത് സോൾട്ട് ആൻഡ് പെപ്രിക്കോ, അതൊക്കെയാണ് വേണ്ടത്. എന്താ sir? Sunny side up egg with salt and paprika, പിന്നെ ഒരു സാലഡും വേണം. എത്ര മിനിറ്റ് എടുക്കും? ഒരു ട്വൻറ്റി മിനിറ്റ്സ് എടുക്കും സാർ. ഓ, ഇതിന് ട്വൻറ്റി മിനിറ്റ്സ്. നമ്മുടെ മുട്ട ബുൾസയ്യാന്ന് തോന്നുന്നു കേട്ടാ. അത് അപ്സൈഡ്, അതായത് അതിൻ്റെ മുട്ട മുട്ടയുടെ മഞ്ഞ പുറത്ത് വരണം, എന്നിട്ട് കുറച്ച് പെപ്പറും മുളകും ഇട്ടിട്ട് കൊടുക്കണം, അതാണെന്ന് തോന്നുന്നു അത് സംഭവം. അപ്പോൾ ഇത് സണ്ണി സൈഡ് അപ്പെന്ന് പറഞ്ഞാൽ എന്തുവാടി, എന്തുവാണ്? അല്ല, മഞ്ഞക്കൊരു മുകളിൽ വരുന്നതല്ലേ, ആ അത് തന്നെ ആയിരിക്കും. ട്വൻറ്റി മിനിറ്റ്സ് വേണം സാർ, ട്വൻറ്റി മിനിറ്റ്സ്. നിങ്ങൾക്ക് എത്ര സ്റ്റാർ ഉണ്ട്? ഒരു അഞ്ച് സ്റ്റാർ ഉണ്ടാകും. ഓ, അഞ്ച് സ്റ്റാർ ഉണ്ടായിട്ട് ട്വൻറ്റി മിനിറ്റ്സ് സാലഡിനും സണ്ണി സൈഡ് അപ്പിനും. Very good. അല്ല സാർ, നമ്മൾ ഇപ്പോൾ തുടങ്ങിയ ഹോട്ടലാണ്, നമ്മളിവിടെ വന്ന് നിങ്ങൾ എപ്പോൾ തുടങ്ങിയ ഹോട്ടലാണെന്ന് അറിയേണ്ട ആവശ്യമില്ല കേട്ടോ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് സാബു റോബോട്ടിങ് വരൂ, ഓരോ മുറിയിലും പോയിട്ട് എന്തൊക്കെയാണ് അവിടെ കുറവുകൾ, എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് വരിക. അങ്ങനെ ജാസ്മിൻ പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് മാൽ ഫങ്ഷനിങ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഉടനെ ഉടനെ തന്നെ മാൽ ഫങ്ഷനിങ് ഇവിടെ അൻസിബ വന്ന് പറയുന്നുണ്ട്, ഇനിയും റോബോട്ടിന് മാൽ ഫങ്ഷനിങ് ഉണ്ടെങ്കിൽ ടെർമിനേറ്റ് ചെയ്ത് വിട്ടേക്കാം. അപ്പോൾ ഓണർ പറയുന്ന കേട്ടാൽ മതി. ഇവിടെ മറ്റേ സിജോയും മറ്റാൾക്കാരും ഒന്നും അല്ല, അല്ലെങ്കിൽ അവിടുത്തെ തെറാപ്പിസ്റ്റ് പറയുന്നതല്ല കേൾക്കേണ്ടത്, ഓണർ പറയുന്നതാണ് കേൾക്കേണ്ടത്. ഓക്കെ, അങ്ങനെ കിച്ചണിലേക്ക് ഇടിച്ചു കയറാൻ നോക്കുന്നു ജാസ്മിൻ. അപ്പൊ സായി തടയുന്നു, എനിക്ക് കയറണം, എനിക്ക് കയറിയേ പറ്റൂ, എനിക്കിവിടെ അനലൈസ് ചെയ്യണം, ഗസ്റ്റ് പറഞ്ഞതാണ്, ഗസ്റ്റ് പറഞ്ഞതാണ്. അപ്പൊ ഋഷി പുറത്ത് നിന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ റോബോട്ടിന്റെ പാർട്സ് ഒക്കെ എടുത്ത് ഞാൻ കൊടുക്കും, മാറ്റും, ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. സണ്ണി സൈഡ് അപ്പ് ടിപ്പ് മാറ്റി വെക്കുന്നു. ഇവിടെ ക്ലീനിങ് ടീം ക്ലീനിങ് ടീമായ അർജുനും ജിൻഡുവൊക്കെ ബാത്റൂമൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകുന്നുണ്ട്. ഇപ്പോൾ റോബോട്ടും നമ്മുടെ ശ്രീരേഖയും പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. നമ്മുടെ സാബുവിനെ പെഡിക്യൂറോ മാനിക്യൂറോ എന്തൊക്കെ മസാജും ഒക്കെ ചെയ്തു കൊടുക്കുന്നു സിജോ. അപ്പോൾ എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, എല്ലാവരും ഇന്ന് എല്ലാ മുറിയെ പണിയെടുക്കുന്നുണ്ട്, പണിയെടുപ്പിക്കുന്നുണ്ട് സാബു മോന്. അപ്പൊ ഇങ്ങനെ ആയിരിക്കണം, അല്ലാണ്ട് വെറുതെ ഇന്നലെ നടന്ന പോലെ അപ്സര കാണിച്ച പോലെ എന്തൊരു വൃത്തികേടാണ്. പുറകെ നടന്ന അപ്സരയുടെ ടീം പുറകെ നടന്ന ടിപ്പ് ടിപ്പ് ടിപ്പ്. ഇത് പുള്ളിക്കാരനെല്ലാം അവിടെ ഒരു ഹോട്ടൽ ഫീലിംഗ് ഉണ്ട്. ഇന്ന് കറക്റ്റായിട്ട് പോയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ അഭിപ്രായം പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.